കടയ്ക്കകത്ത് കയറി ചെക്ക് ചെയ്യാനായിട്ട്?
ഡ്രൈവർക്ക് അധികാരമില്ല, പക്ഷെ എനിക്ക് ചുമതലപ്പെടുത്ത ആളെ എന്നെ സഹായിക്കാൻ വേണ്ടി ആളെ ഉപയോഗിക്കാൻ, എനിക്ക് ഉപയോഗിക്കാന്നേ, അത് ആയിക്കോട്ടെ സുഹൃത്തെ.
ആ പിന്നെ അതിന് സഹായിക്കാൻ വന്ന ഡ്രൈവർ കയറരുത്. ഉദ്യോഗസ്ഥർ നോക്കിക്കോ, ഉദ്യോഗസ്ഥർ നോക്കിക്കോ, ഉദ്യോഗസ്ഥർ നോക്കിക്കോ.
ഇത് എന്റെ ഇതിലെ കീഴിലാണ് പുള്ളി നിൽക്കുന്നത്.
അതിനകത്ത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇതേ വെള്ളരിക്കപ്പെടണമല്ല. സാറിന്റെ കൂടെ വന്ന ഡ്രൈവർക്ക് അകത്ത് കയറി അവിടെ ചെന്ന് നോക്കേണ്ട കാര്യമില്ല.
സുഹൃത്തെ, ഞാനവിടെ ചുമതലപ്പെടുത്തിയതാണ് സുഹൃത്തെ, ചുമതലപ്പെടുത്തിയതാണ് ആണ്.
ചുമതലപ്പെടുത്തിയതാണല്ലോ സാറ്, ചുമതലപ്പെടുത്തിയതാണല്ലോ. ആ ഓക്കെ.
ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥൻ ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവറും കടയിൽ പരിശോധന നടത്തിയെന്ന ആക്ഷേപം. കോട്ടയം കളക്ട്രേറ്റിന് മുൻപിൽ അബിയ എന്ന പേരിൽ റെസ്റ്റോറന്റ് നടത്തുന്ന ജോസഫ് തോമസ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. അദ്ദേഹം ഇപ്പോൾ ഈ ഡ്രൈവർ പരിശോധന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് ഈ ഒരു
ഇന്നലെ ഒരു 3 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ഷെവർലെ റെഡ് കളർ കാറിൽ വന്ന ഒരു ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഡ്രൈവറും. ഉദ്യോഗസ്ഥൻ ആദ്യം അകത്തേക്ക് പ്രവേശിച്ച് ചെറിയൊരു ചെക്കിങ് കാര്യങ്ങൾ നടത്തി, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പിടിച്ചു. അദ്ദേഹം അതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പം ഈ ഡ്രൈവർ ഉള്ളിലേക്ക് പോയിച്ച് ഈ ചായ എടുക്കുന്ന ഭാഗത്തെ 3-4 പാത്രങ്ങൾ മൂടി വെച്ചിട്ടുണ്ട്. പാല്, അതിലൊഴിക്കാനുള്ള വെള്ളം, അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തുറന്നു നോക്കുകയും തിരികെ വരികയും ചെയ്ത്. അപ്പം ഞാൻ ആ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, സാറേ, സാറിന് ഇതിനുള്ള അധികാരമുണ്ട്, ഞാൻ ഫുഡ് വിൽക്കുന്ന ഒരാളും സാറ് അതിൻ്റെ പരിശോധന നടത്തേണ്ട ആളുമാണ്. അപ്പം സാറിന് അതിന് അധികാരമുണ്ട്, ഈ ഡ്രൈവറൊക്കെ കടയ്ക്കകത്ത് കയറി ഇങ്ങനെ പരിശോധന നടത്തിയ ഞങ്ങളുടെയൊക്കെ സാഹചര്യ അവസ്ഥ എങ്ങനെയാവും സാറേ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ആ ഡ്രൈവറെ അത് ചുമതലപ്പെടുത്താനുള്ള അധികാരമുണ്ട്, എനിക്കതിനുള്ള അധികാരമുണ്ട്, അയാളോട് പറഞ്ഞ് അയാളെ കൊണ്ടത് ചുമതലപ്പെടുത്താനുള്ള അധികാരം, ആ രീതിയിലൊരു സംഭാഷണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അന്നേരം തന്നെ അത് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് എൻ്റെ കയ്യിൽ അതിൻ്റെ ഉള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കടയിൽ നടന്ന
വാഹനത്തിന് സർക്കാർ വാഹനമാണോ?
സർക്കാർ വാഹനമല്ല, അതൊരു നമ്മുടെ ടാക്സി വാഹനമാണ്. അതിൻ്റെ താഴെ ഫുഡ് സേഫ്റ്റിയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ വന്ന ഡ്രൈവർക്ക് ടാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ഒരു ഇതിൽ നിന്ന് ഒരു പാൻറ് ഷർട്ട് കിട്ടുന്നു. അത് അദ്ദേഹം കുറേ ഒരു 10 മിനിറ്റോളം മാറി നിൽക്കുമായിരുന്നു. പിന്നെ എന്താണെന്ന് അറിയത്തില്ല, അവിടെ എനിക്ക് നോട്ടീസ് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അകത്ത് കയറിച്ച് ഈ പാത്രങ്ങളെല്ലാം തുറന്ന് നോക്കിച്ച് ഇറങ്ങി വന്നു. അപ്പം നമ്മളിത് ചോദ്യം ഉണ്ടായപ്പം ഈ രീതിയിൽ സംസാരം ആ ഭാഗത്തുനിന്നുണ്ടായി. ഞങ്ങൾക്ക് അദ്ദേഹത്തിനത് ചുമതല കൊടുക്കാനുള്ള അധികാരമുണ്ടെന്നോ അങ്ങനെ എന്തോ ഒരു സംസാരം. അപ്പോൾ ഇനി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിൻ്റെ ന്യായം ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കുണ്ട്.
താങ്കൾ ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
ഞാൻ പരാതി കൊടുത്തു. എനിക്ക് അതിൻ്റെ ന്യായം അറിയണമെന്നുള്ളൊരു ഇത് എനിക്ക് ഞാൻ ഇന്ന് വരെ കേട്ടുകേൾവി പോലെ ഇതിനു മുമ്പും ഇവരുടെ ഭാഗത്ത് നമുക്ക് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. ഒരു ഡ്രൈവർ കയറി പാത്രം തുറന്ന് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അന്നേരം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ മനസ്സിലതൊരു വലിയ ഒരു സത്യം പറഞ്ഞ ഒരു വിഷമം തോന്നി. കാര്യം ഉദ്യോഗസ്ഥർ ഓക്കെ, ഉദ്യോഗസ്ഥർ ചെയ്യട്ടെ, അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, നമ്മളത് അനുസരിക്കേണ്ടവരാണ്. ഇവരുടെ ചെക്കിങ് നടന്നാലേ ഒരു പരിധി വരെ നന്നായിട്ട് പ്രസ്ഥാനങ്ങളും നല്ല രീതിയിൽ എല്ലാം ഭംഗിയായിട്ട് പോകുള്ളൂ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമിപ്പിക്കുന്ന ഒരിത് ആർക്കും എന്ത് വേണേലും.
താങ്കൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ, ഇന്നലെ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥനുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് തനിക്കൊപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ പരിശോധന നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം.
ഇല്ല ഇല്ല, അദ്ദേഹം പാത്രങ്ങൾ ഉയർത്തി നോക്കിയത് പിന്നെ എന്താ പരിശോധിക്കാൻ? ചുമ്മാ ഡ്രൈവറാണെങ്കിൽ വെളിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ കാറിലിരിക്കുകയോ അല്ലെങ്കിൽ സ്റ്റോപ്പിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിൽക്കുകയോ ചെയ്താൽ പോരെ. അതിന് പകരം ഉള്ളിലേക്ക് പോയി പാത്രം തുറന്നു നോക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതുണ്ടായതുകൊണ്ടാണ് ഈ സംഭാഷണം ഉണ്ടായതും തർക്കങ്ങൾ കടയ്ക്കകത്തോട് സംഭവിച്ചതും. അതിനെ സംഭവം.
അപ്പോൾ എന്താണെങ്കിലും ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥൻ പരിശോധനയ്ക്കെത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന കരാറടിസ്ഥാനത്തിൽ ഓടുന്ന കാറിന്റെ ഡ്രൈവർ, ടാക്സി കാറിന്റെ ഡ്രൈവർ കടയിലെത്തി പരിശോധന നടത്തി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ആക്ഷേപം. ഈ പറയുന്ന ഉദ്യോഗസ്ഥനുമായി, ഈ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അത്തരത്തിലൊരു പരിശോധന തനിക്കൊപ്പം എത്തിയ ഡ്രൈവർ അവിടെ നടത്തിയിട്ടില്ല, കടയ്ക്കുള്ളിലേക്ക് വന്നു എന്നുള്ള സത്യമാണ്, പക്ഷെ അത്തരത്തിലൊരു പരിശോധന നടത്തിയിട്ടില്ല, അത് അടിസ്ഥാനരഹിതമാണോ എന്നുള്ളതാണ് ആ ഉദ്യോഗസ്ഥന്റെ ഒരു ഭാഗം. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ കടയുടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ കടയുടമ പറയുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.